VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ VMCയിൽ പ്രവൃത്തി പൂർത്തീകരിച്ച സുവോളജി, കെമിസ്ട്രി, ഫിസിക്സ് ലാബുകൾ സ്കൂളിനു സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 55 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടായിരുന്നു പ്രവൃത്തി.
സന്തോഷത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, മലപ്പുറം ജില്ലയിൽ ഹയർ സെക്കൻഡറിയിൽ ഏറ്റവും സയൻസ് ഒക്കെ ഏറ്റവും മികച്ച റിസൾട്ട് പ്ലസ് ടുവിന് കിട്ടുന്നൊരു സ്കൂളാണ് നമ്മുടെ VMC higher secondary school. Malappuram ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ദൂരപ്രദേശങ്ങളിൽ നിന്ന് പോലും പ്ലസ് വണ്ണിന് അഡ്മിഷൻ നേടി നമ്മുടെ സ്കൂളിലേക്ക് കുട്ടികൾ വരുന്നുണ്ട്. നിങ്ങളൊക്കെ തന്നെ SLC കഴിഞ്ഞപ്പോൾ സയൻസ് ഗ്രൂപ്പിന് അതല്ലെങ്കിൽ ഹയർ സെക്കൻഡറിക്ക് നിങ്ങളുടെ ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ നിങ്ങളുടെ ചോയ്സ് അത് VMC ആയിരുന്നു. അത് അക്കാഡമിക്കലായ കാര്യങ്ങളിൽ ഇവിടെ ഉണ്ടാക്കിയെടുത്ത ഒരു വലിയ മാറ്റം, അധ്യാപകരുടെ കഠിനാധ്വാനം കൊണ്ട് റിസൾട്ടിലുണ്ടായ എ പ്ലസുകളിലുണ്ടായ വലിയ വർധനവാണ് നിങ്ങളെയൊക്കെ VMCയിലേക്ക് ആകർഷിക്കാനുള്ളൊരു കാരണം. അപ്പൊ അത്രത്തോളം നല്ല റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരു സ്കൂളിൽ നമുക്ക് ഏറ്റവും വലിയ പ്രയാസം സയൻസ് ഗ്രൂപ്പിന് നമുക്കൊരു നല്ല ലാബുകൾ, സുവോളജി ആയാലും കെമിസ്ട്രി ആയാലും ഫിസിക്സ് ആയാലും ഒക്കെ നമുക്ക് ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു ലാബ് ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു പ്രയാസം നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2024-25 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 55 ലക്ഷം രൂപ ചെലവഴിച്ചായിരുന്നു ലാബിന്റെ പ്രവൃത്തി. PTA president AK Shihab അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം E Sithara, SMC chairman P Sirajuddin, principal ET Deepa, പ്രധാന അധ്യാപിക U Nirmala, KT Noorul Hasan, E Suresh Babu എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.